ആയുസ്സിൽ വിശാലത ലഭിക്കാൻ നിങ്ങൾക്കാരെങ്കിലും കൊതിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഹബീബാ നബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ തന്നെ വയുസാദ ലഹു ഫീ റിസ്ഖിഹി, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കണമെന്നും കൊതിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൽ, കച്ചവടത്തിൽ, അതുപോലെ തന്നെ വീട്ടില്, ഇതിലൊക്കെ ബർക്കത്തുണ്ടാവണമെന്ന് നിങ്ങൾക്ക് കൊതിയുണ്ടോ? നബി ചോദിക്കാണ്. ആരെങ്കിലും ഒരാള് വയസ്സിൽ ബർക്കത്തുണ്ടാവാനും ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവാനും കൊതിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഫൽയബുർറ വാലിദൈഹി. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് തിർമിദി ഇമാമാണ്. മഹാനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി തങ്ങൾ പറയുകയാണ്, റിള റബ്ബി ഫീ റിളൽ വാലിദി. നബി തങ്ങൾ പറയുന്നു നോക്കൂ, റിള റബ്ബി ഫീ റിളൽ വാലിദി, അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടല്ലോ അത് മാതാപിതാക്കന്മാരുടെ തൃപ്തിയിലാണ്. അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്ന് പറഞ്ഞാൽ മാതാവും പിതാവും നമ്മളെ കൊണ്ട് തൃപ്തിപ്പെടുന്നുണ്ടോ എന്നാ ഉറപ്പിക്കാം, അള്ളാഹു എന്നെ തൃപ്തിപ്പെടുന്നുണ്ട്. റിള റബ്ബി ഫീ റിളൽ വാലിദി, റിള റബ്ബി ഫീ റിളൽ വാലിദി. അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കന്മാരുടെ തൃപ്തിയിലാണ് എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ നമ്മെ തൃപ്തിപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മെ തൃപ്തിപ്പെടും. വസഖത്തുർ റബ്ബി വസഖത്തുർ റബ്ബി ഫീ സഖത്തിൽ വാലിദി. എന്ത്? വസഖത്തുർ റബ്ബി ഫീ സഖത്തിൽ വാലിദി. മാതാപിതാക്കന്മാരുടെ ദേഷ്യം അള്ളാഹുവിന്റെ ദേഷ്യമാണ്. മാതാവും പിതാവും നമ്മളോട് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളോട് ദേഷ്യം പിടിക്കും. മാതാവും പിതാവും നമ്മളോട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളോട് പിണങ്ങും. മാതാവും പിതാവും നമ്മളോട് വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളോട് വെറുക്കും. അപ്പോ മാതാവിന്റെയും പിതാവിന്റെയും തൃപ്തിയാണ് അള്ളാഹുവിന്റെ തൃപ്തി. മാതാവും പിതാവിന്റെയും വിദ്വേഷം, അവരുടെ ദേഷ്യം അള്ളാഹുവിന്റെ ദേഷ്യവുമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയുകയാണ്. ആ ഹദീസ് ഉദ്ധരിക്കുന്നത് റവാഹു അഹ്മദ്, അഹ്മദ് ഇമാമാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സർറഹു അൻ യമുദ്ദ ലഹു ഫീ ഉംരിഹി. ആരുടെയെങ്കിലും വയസ്സിൽ ബർക്കത്തുണ്ടാവാൻ കരുതുന്നുണ്ടെങ്കിൽ, ആയുസ്സിൽ വിശാലത ലഭിക്കാൻ നിങ്ങൾക്കാരെങ്കിലും കൊതിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഹബീബാ നബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ തന്നെ വയുസാദ ലഹു ഫീ ഫീ റിസ്ഖിഹി, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കണമെന്നും കൊതിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൽ, കച്ചവടത്തിൽ, അതുപോലെ തന്നെ വീട്ടില്, ഇതിലൊക്കെ ബർക്കത്തുണ്ടാവണമെന്ന് നിങ്ങൾക്ക് കൊതിയുണ്ടോ? നബി ചോദിക്കാണ്. ആരെങ്കിലും ഒരാള് വയസ്സിൽ ബർക്കത്തുണ്ടാവാനും ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവാനും കൊതിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫൽയബുർറ വാലിദൈഹി. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മാതാപിതാക്കന്മാർക്ക് ഗുണം ചെയ്താൽ മതി. വൽയസിൽ റഹിമഹു, കുടുംബ ബന്ധം ചേർത്തിയാലും മതി. മാതാവിനോടും പിതാവിനോടും നന്മ ചെയ്യുന്ന ആളുകൾ, കുടുംബ ബന്ധം ചേർത്തുന്ന ആളുകൾ, അവരുടെ ആയുസ്സിൽ വിശാലത, ഭക്ഷണത്തിൽ ബർക്കത്ത്. ഇതാരാ പറഞ്ഞത്? വായക്കാട് valiyudheen faizy അല്ല, ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഉദ്ധരിച്ച ഹദീസ് അഹ്മദ് ഇമാം ഉദ്ധരിച്ചതാണ്. അപ്പോ ഒന്നാമത്തെ ഹദീസ് മാതാപിതാക്കളെ തൃപ്തിയാണ് അള്ളാഹിന്റെ തൃപ്തി, മാതാപിതാക്കളുടെ ദേഷ്യം അള്ളാഹുവിന്റെ ദേഷ്യമാണ്. ഒന്ന്. രണ്ട്, മാതാവിനോടും പിതാവിനോടും ഗുണം ചെയ്താൽ ആയുസ്സിൽ ബർക്കത്ത്, ഭക്ഷണത്തിലും ബർക്കത്ത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ ഒരൊറ്റ ഹദീസ് കൂടെ. മൂന്നാമത്തെ ഹദീസ് അൻ മുആദിൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ബർറ വാലിദൈഹി തൂബാ ലഹു സാദല്ലാഹു ഫീ ഉംരിഹി. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, മാതാവിനോടും പിതാവിനോടും നന്മ ചെയ്ത് ആയുസ് നീണ്ട മനുഷ്യന്മാർ, പാനി മാനിയൊക്കെ നോക്കി ദീർഘകാലം ജീവിക്കാൻ ഒരാൾക്ക് തൗഫീഖ് കിട്ടിയാൽ അവർക്ക് തൂബാ, അവർക്ക് മംഗളാശംസകളെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് മനോഹരമായ ഹദീസാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മറക്കരുതേ, ബുദ്ധിയിലേക്ക് അങ്ങോട്ട് കയറ്റിക്കോ, ഇനി ഇതിനെ ഇറക്കി വിടരുത്, ഒരു കാലത്ത് ഇറക്കരുത്. ഉമ്മാനിപ്പാനി കാണുമ്പോ ഈ ഹദീസ് ഓർമ്മ വരണം. എന്ത്? ഇവരുടെ കുരുത്തവും പൊരുത്തമാണ്, ഇവരുടെ തൃപ്തിയാണ് എന്റെ റബ്ബിന്റെ തൃപ്തി. ഇവരെ ദേഷ്യം പിടിപ്പിക്കാൻ പാടില്ല. ഇവരെ ദേഷ്യം പിടിപ്പിച്ച അള്ള എന്നോട് ദേഷ്യം പിടിക്കും. അത് ഉമ്മാനിപ്പാനി കാണുമ്പോ നമ്മുടെ മനസ്സിൽ വരണം. രണ്ട്, ഇവരെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആയുസ്സിൽ ബർക്കത്തുണ്ടാവും, എൻ്റെ ഭക്ഷണത്തിലും ബർക്കത്തുണ്ടാവും. അൽഹംദുലില്ലാ, ഇവരെ ബഹുമാനിക്കണം. മാതാവിനെയും പിതാവിനെയും കാണുമ്പോൾ ഈ ഹദീസ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുന്ന ആളുകൾക്ക് മംഗളാശംസകൾ നേർന്നിട്ടുണ്ട് ഹബീബാ നബി തങ്ങൾ. അൽഹംദുലില്ലാ, അതും എനിക്ക് കിട്ടണം. എൻ്റെ ഉമ്മയിപ്പിയാണ്, ഇവരെനിക്ക് ഇഷ്ടപ്പെടണം, അള്ളാന്റെ തൃപ്തി എനിക്ക് വേണം, നബി തങ്ങളുടെ ആ മംഗളാശംസകളിൽ ഞാനും പെടണം എന്ന് ചിന്തിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അൽഹംദുലില്ലാ. മൂന്ന് ഹദീസും നമ്മൾ പാരായണം ചെയ്തു. അള്ളാഹു ഈ ഹദീസിന്റെ ബറക്കത്തുകൊണ്ട് നമ്മുടെ സ്വഭാവങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരട്ടെ.